എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
ഞങ്ങളിതാ കോഴിക്കോട് പോവാട്ടോ. കോഴിക്കോട് മിഠായി തെരുവിൽ.
അടുത്ത മുട്ടായി തെരുവ് കണ്ടു.
മിഠായി തെരുവ് ആർക്കൊക്കെയാണ് കാണാണ്ട് വെച്ചാൽ നമ്മുടെ video കൂടി ഒന്ന് മിഠായി തെരുവൊക്കെ കാണും.
ഇതിനെ നല്ല നോക്കാൻ പറയും.
അതെ, ബിജി, സോബിയേട്ടൻ, നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. മിഠായി തെരുവ് കാണണം റിനു, D2K,
D2K.
പിന്നെ ജലീൽക്ക തീരെ കണ്ടില്ല അറിയാം.
Sajisha, Deepa, ജലീലൊക്കെ പിന്നെ തീരെ കണ്ടിട്ടില്ല. നമ്മുടെ അപ്പു, ദീപു, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മിഠായി തെരുവ് ഒന്ന് കാണിച്ചു തരുന്നതാണ്.
സോബി ചേട്ടന് പിന്നെ അത് അറിയും കൂടില്ല.
ഇപ്പം ഞാൻ പറഞ്ഞ ഈ സ്പെഷ്യലായിട്ടുള്ള കൂട്ടുകാരൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ video കാണണം.
മുട്ടായി തെരുവിലേക്ക് സ്വാഗതം.
കാരണം
സോബിൻ ചേട്ടന് വള്ളി ട്രൗസറിൻ്റെ അളവ് കിട്ടിയിട്ടില്ല. അത് കിട്ടിയിട്ട് ഞങ്ങൾ പറയും.
കിട്ടിയിട്ട് ഞങ്ങൾ വാങ്ങും. അപ്പോൾ ഞങ്ങൾ എന്തായാലും എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഒരു video അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉച്ചയായി, ഒരു 1:30 ആവാനായി. അപ്പോഴാണ് ഞങ്ങൾ പോണത്. ഞാനും അനീഷേട്ടനും അമ്മയാണ്. അമ്മ മുന്നിൽ പോകുന്നുണ്ട്. നല്ല വെയിലൊക്കെ ഉണ്ട്. എന്താവും അവിടുത്തെ അവസ്ഥ എന്നൊന്നും അറിയില്ല. അവിടെ നിന്ന് ഒരുപാട് video എടുക്കാനുണ്ട്. അനീഷേട്ടൻ video എടുക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. മിഠായി തെരുവ് മുഴുവൻ എനിക്ക് video എടുക്കണ്ട, അതുകൊണ്ട് video എടുക്കലിപ്പോൾ കുറച്ച് കുറച്ചോന്ന്. പക്ഷെ നമുക്ക് video എടുത്തല്ലേ പറ്റുള്ളൂ അല്ലേ. എന്തായാലും അനീഷേട്ടൻ പറഞ്ഞതല്ലേ. അപ്പം നമുക്ക് മിഠായി തെരുവത്തെ video എടുക്കാം കേട്ടോ. ഓക്കെ, ഇനി ബസ് കയറാൻ പോവാണ്. അപ്പം മിഠായി തെരുവ് എന്തായാലും കാണണം കേട്ടോ എല്ലാവരും.
അപ്പോൾ ഞങ്ങൾ ബസ്സൊക്കെ കയറി കോഴിക്കോട് എത്തിയിട്ടോ ഗൈസ്. ഞങ്ങൾ മിഠായി തെരുവിലാണ്. അപ്പോൾ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. ഞാനും അമ്മയും അനീഷേട്ടനുമാണ് പോയിട്ടുള്ളത്. അബി വന്നിട്ടില്ല, നന്ദമോളും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നന്ദമോൾക്ക് ഓരോ ഡ്രസ്സ് എടുക്കുക, ഒരു ചെരുപ്പൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുക, video എടുക്കുക എന്നൊക്കെയുള്ളൊരു പ്ലാനിങ്ങിലൊക്കെയാണ് പോയിട്ടുള്ളത്. കൂടുതലൊന്നും തന്നെ വാങ്ങാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ ഒരു ജീൻസിൻ്റെ കടയൊക്കെ കണ്ടപ്പം അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങാതെ പോന്നു കേട്ടോ. ഞങ്ങളതൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ വേറൊരു ഷോപ്പ് കണ്ടപ്പം മാക്സിക്കൊക്കെ വില കുറവാന്ന് കണ്ടപ്പം ഒന്ന് കയറി നോക്കുകയാണ് കേട്ടോ. പാൻ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അനീഷേട്ടൻ വാങ്ങണോ വാങ്ങണോ ചോദിക്കുന്നുണ്ട്. ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ്. കാരണം നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റ് നമുക്കറിയാലോ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി വേറെ എവിടെയെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു. നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എല്ലാ ഷോപ്പുകളിലും ഒരേ വിലയൊന്നുമല്ല കേട്ടോ, പല പല വിലകളാണ്. അപ്പോൾ നമ്മൾക്ക് ഒതുങ്ങിയത് നോക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇതൊക്കെ ജീൻസിന് 700 രൂപ എന്നൊക്കെയാണ് പറയണത്. പക്ഷെ കുറച്ചുകൂടെ മുന്നോട്ടേക്കൊക്കെ പോയാൽ നല്ല വില കുറവിലൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ അത് നോക്കാമെന്ന് വിചാരിച്ച് അമ്മ പറഞ്ഞു നമുക്ക് ഒന്നും കൂടെ മുന്നോട്ട് പോയിട്ട് നോക്കാമെന്ന്. അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. നല്ല തിരക്കാട്ടോ. തിരുവോണത്തിൻ്റെ തലേന്നത്തെ video ആണ് കേട്ടോ അത്. അപ്പോൾ നല്ല തിരക്കാണ്. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. കാരണം ഞങ്ങൾ അധികം വരികയാണെങ്കിലും ഞങ്ങൾ രാവിലെ വന്നിട്ട് ഉച്ചയാകുമ്പോഴേക്കും തിരിച്ച് പോവലാണ് കേട്ടോ ചെയ്യാറ്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങളൊന്ന് നേരം വൈകുകയും ചെയ്ത്. പിന്നെ ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാമെന്നും കൂടി വിചാരിച്ചിട്ടാട്ടോ വന്നത്. അല്ലാതെ ഒരുപാട് സാധനങ്ങൾ വാങ്ങാമെന്നുള്ള കണക്കൂട്ടലൊന്നുമല്ല. അങ്ങനെ ഇപ്പം കുറച്ച് തിരക്ക് കുറവുണ്ടെങ്കിലും ഞങ്ങൾ ഈ സാധനമൊക്കെ വാങ്ങി മടങ്ങുമ്പോഴേക്കും ഒരുപാട് ജനമായിട്ടോ, നല്ല തിരക്കായി. അങ്ങനെ ഇതാ ഒരു കടയിൽ കയറിയിട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളുണ്ട്. നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയല്ലോ, അതുപോലെ എന്ത് വേണമെന്ന് വെച്ചാലും ഈ ഒരു കടയിലുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നന്ദുമോൾക്കൊരു ചെരുപ്പ് വാങ്ങാം, എനിക്കൊരു ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അപ്പോൾ കല്യാണമൊക്കെയല്ലേ വരണത് ചേച്ചീൻ്റെ മോളെ, അപ്പോൾ നമുക്ക് ഒരു വിലക്കുറവിൽ ചെരുപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ വാങ്ങാമല്ലോ. അങ്ങനെ വാങ്ങാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഇവിടെ 2 ജോഡി ചെരുപ്പെടുത്താൽ 250 രൂപ കേട്ടോ. 2 ജോഡി ചെരുപ്പെടുത്താൽ 250 രൂപ. അങ്ങനെ ഞങ്ങൾ നന്ദുമോൾക്ക് ചെരുപ്പെടുത്ത്, എനിക്കും ചെരുപ്പെടുത്തിട്ടോ. പക്ഷേ ഇപ്പോഴൊക്കെ ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ ഇതാ നോക്കി നടക്കുകയാണേ, ഏത് വേണം ഏത് വേണം. കാരണം നമുക്ക് ഏതും കണ്ണ് പിടിക്കൂല. കാരണം ഇങ്ങനെ തോനെ കാണുമ്പോൾ നമുക്കൊരു കണ്ണ് പിടിക്കാത്ത പോലെയാണ്. എന്ത് കണ്ണ് പിടിക്കാത്തതെന്ന് പറഞ്ഞാൽ ഏതാ ഇഷ്ടപ്പെടേണ്ടി എന്നുള്ളൊരു തോന്നൽ, ഒരു കൺഫ്യൂഷൻ അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതിൽ സത്യം പറയാ നമുക്ക് എങ്ങനെ നോക്കിയാലും ഒരു ഐഡിയ കിട്ടൂല. ഒരുപാട് ചെരുപ്പുള്ളതുകൊണ്ടാണ് ആ ഒരു കൺഫ്യൂഷൻ. എന്തായാലും ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒരു രണ്ടെണ്ണമൊക്കെ സെലക്ട് ചെയ്തു കേട്ടോ. അനീഷേട്ടൻ പറഞ്ഞു ഏതായാലും എനക്ക് ഡ്രസ്സൊന്നും എടുക്കില്ലല്ലോ, ഒരു 2 ചെരുപ്പ് വാങ്ങിക്കോന്നു. കാരണം ചെരുപ്പിന് അതിന് മാത്രം വിലയില്ല. 250 രൂപയ്ക്ക് 2 ചെരുപ്പ് കിട്ടും. പക്ഷെ നല്ല അടിപൊളി ചെരുപ്പാണ് കേട്ടോ. ഇങ്ങനെ വിലക്കുറവിലൊന്നും എവിടെയും കിട്ടൂല കൂട്ടുകാരെ. നമ്മുടെ ഈ Calicutmitaayitheruviൽ കിട്ടുന്ന അത്രയും വിലക്കുറവിലൊന്നും എവിടെയും കിട്ടൂല. അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞ് നന്ദുമോൾക്ക് ട്യൂഷന് കൊണ്ടുപോകാൻ ബാഗ് ഇല്ലല്ലോ, അപ്പോൾ അവൾക്കൊരു ബാഗും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബാഗിൻ്റെ സെക്ഷനൊന്ന് നോക്കി നടക്കുകയാണേ. കുഴപ്പമില്ലാത്ത ഐറ്റംസ് ബാഗുകളുണ്ട് ഇവിടെ. അങ്ങനെ ചെരുപ്പൊക്കെ ഞങ്ങൾ എന്തായാലും സെലക്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ബാഗിൻ്റെത് നോക്കിയപ്പം നല്ല വിലക്കുറവ് തന്നെയാണ്. 200, 300, 100 ആ തോതിലാണ് കേട്ടോ വിലകളൊക്കെ. പക്ഷേ എനിക്ക് സത്യം പറയാച്ചാൽ അമ്മ ബാഗ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴും എൻ്റെ കണ്ണ് മുഴുവനും ഈ ചെരുപ്പ് മേലാട്ടോ. നമ്മൾ പെണ്ണുങ്ങൾക്കുള്ളൊരു പ്രത്യേകതയാണത്. ബാഗ്, ചെരുപ്പ്, ഡ്രസ്സ്, ഇതൊരു വീക്ക്നെസ് അല്ലേ? സത്യമായിട്ടും ഇതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഡ്രസ്സ്, ബാഗ്, ചെരുപ്പ്, അതെനിക്ക് എത്ര കിട്ടിയാലും മതിയാവാത്തൊരു സാധനം കേട്ടോ. അത് ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ ഒരു നോട്ടത്തിൽ അതൊക്കെ തന്നെയാണ് കുറച്ചധികം പെണ്ണുങ്ങളുടെ ഒരു വീക്ക്നെസ് അല്ലേ. അപ്പോൾ എൻ്റെ വീക്ക്നെസ് ഇതാണ് കേട്ടോ, സത്യം പറയാലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് അമ്മ ബാഗൊക്കെ നോക്കുന്നുണ്ട്. അപ്പം അനീഷേട്ടൻ പറഞ്ഞു ഈ ചെരുപ്പ് എടുത്തോന്നാൽ അനക്ക് കല്യാണത്തിലേക്ക് ഇടാലോ എന്ന് വിചാരിച്ച് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ആദ്യം. എന്നാലും എൻ്റെ ചേട്ടൻ പറഞ്ഞു വിലക്കുറവല്ലേ ഈ വാങ്ങിക്കോന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിട്ടോ. ഇനി ഇത് നമ്മൾ വീട്ടിലൊക്കെ ഒന്ന് കൊണ്ടുവന്നൊന്ന് സ്റ്റിച്ച് ചെയ്യിച്ചാലൊക്കെ മതി. അങ്ങനെ നന്ദുമോൾക്കൊരു ഷൂ എനിക്കൊരു ഷൂ ഒക്കെ വാങ്ങി. അപ്പോൾ അതാ സംഭവം നല്ല രസമുണ്ട് കേട്ടോ. കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. പിന്നെ ആദ്യം എടുത്തത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം എൻ്റെ ചേട്ടൻ അത് അവിടെ കൊണ്ടുവച്ചിട്ട് അതിൻ്റെ കളർ ചേഞ്ച് വേറെ എടുത്ത് വന്നു കേട്ടോ ഷൂസ്. അപ്പോൾ അതെനിക്ക് വലിയ കുഴപ്പമില്ലാതെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ബാഗിൻ്റെ സെക്ഷൻ വന്നപ്പോൾ കണ്ടോ, ഇതൊക്കെ 300, 200, 250 അത്രയേ ഉള്ളൂ കേട്ടോ, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പോഴാണ് ഞങ്ങൾ വേറൊരു ബാഗ് കണ്ടത്. ഇത് നന്ദമോൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങിട്ടോ. ഒരു വയലറ്റ് കളറാണ്. പിന്നെ അമ്മയ്ക്ക് പുറത്തൊന്നും പോകുമ്പോൾ കൊണ്ടുപോകാനൊരു കുഞ്ഞ് ബാഗില്ല. അപ്പം ഞങ്ങൾ അത് കണ്ടപ്പോൾ അതും കൂടി എടുത്തു. അങ്ങനെ അതാ ആ മേശമേലുള്ളൊരു മെറൂൺ കളർ ബാഗ്, അതിന് 200 രൂപയാണ് കേട്ടോ കൂട്ടുകാരെ. ഞങ്ങൾക്ക് എവിടെയെങ്കിലൊക്കെ പോകുമ്പം അതൊരു ഉപകാരമല്ലേ. അങ്ങനെ അനീഷേട്ടനോട് ഞാൻ പറഞ്ഞു നമുക്ക് അതും കൂടെ ഒന്ന് വാങ്ങാമെന്ന്. അങ്ങനെ ആ ബാഗും കൂടെ വാങ്ങിട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ സാധനങ്ങളൊക്കെ ആ ബാഗിൽ തന്നെ ആക്കാം കേട്ടോ. അപ്പോൾ അതാ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. നന്ദുമോൾക്കും എനിക്കൊരു 2 ജോഡി ചെരുപ്പ് കേട്ടോ. രണ്ട് രണ്ട് ജോഡി ചെരുപ്പ് ഞങ്ങൾക്ക് രണ്ടാൾക്കും വാങ്ങിട്ടോ. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് ബില്ലാക്കാണ്. അപ്പോൾ നമ്മൾ പോകണ പോക്കിലിതാ ഞാൻ ഒന്നും കൂടെ ഒന്ന് video എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ആൾക്കാരുണ്ടതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് വോയിസ് കൊടുത്തിട്ട് video ചെയ്യാൻ പറ്റൂല കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാരാണ്. ആൾക്കാരെ മുന്നിൽ നിന്ന് ഇപ്പോഴും സംസാരിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ കൂട്ടുകാരെ. ചില സമയങ്ങൾക്ക് ഞാനൊരു ധൈര്യം വിചാരിച്ച് സംസാരിക്കുന്നേ ഉള്ളൂ. പക്ഷേ അധികം ആളെ കാണുമ്പോൾ എനിക്ക് video എടുക്കാനും സംസാരിക്കാനും കൂടെ ഒരു മടിയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു video എടുക്കാം, സംസാരിക്കണ്ട, വീട്ടിൽ പോയിട്ട് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ ആക്കി ഇറങ്ങുകയാണ്. അനീഷേട്ടനൊക്കെ അവിടെ ബില്ലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവർ വന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇനിയും നമുക്ക് എടുത്താൽ തീരാത്ത അത്രയും സാധനങ്ങളും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ ബഡ്ജറ്റ് നമുക്കറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒഴിഞ്ഞ് പോന്നു കേട്ടോ. വേണ്ടത് മാത്രം വാങ്ങിയിട്ട് ഒരു ബാഗും 2-3 ചെരുപ്പിൻ്റെ ജോഡി ചെരുപ്പും വാങ്ങി പോന്ന്. പിന്നെ നന്ദുമോൾക്ക് ഒരു പാൻറ്റും ഒരു ഷർട്ടും വാങ്ങിട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങളിങ്ങനെ നടന്ന് വേറെ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. നന്ദുമോൾക്ക് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് വാങ്ങുക അതല്ലേ നമുക്ക് വേണ്ടത്. നമ്മൾ വലിയ ആൾക്കാർക്കില്ലെങ്കിലും കുട്ടികൾക്കല്ലേ ഓണമൊക്കെ ഉള്ളത്. അപ്പോൾ അവരെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർക്ക് ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് അബി പിന്നെ അബിക്ക് രാവിലെ വന്ന് എടുത്തിട്ട് പോയിട്ടോ. അപ്പം വൈകുന്നേരമൊക്കെ ഏകദേശം ആയി തുടങ്ങിയപ്പോൾ നല്ല തിരക്കായി തുടങ്ങിയിട്ടോ കൂട്ടുകാരെ. ഇതാ നല്ല സെറ്റ് സാരി കൊടുത്തിട്ട് നല്ല സുന്ദരിമണികളൊക്കെ മുന്നിലങ്ങനെ പോകുന്നുണ്ട്. നല്ല തിരക്കാണ്, വെയിലാണ്. പക്ഷേ വെയിൽ കൊള്ളാതിരിക്കാൻ കുറച്ച് ഇതൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, പന്തൽ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തണൽ ആസ്വദിച്ച് അങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഒരുപാട് ജാതി ഭേദമന്യേ ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അത് കാണാൻ തന്നെ ഒരു വൈബാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മളെ മിഠായി തെരുവ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിലും വരാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് കോഴിക്കോട് വരിക. അപ്പോൾ നല്ല അടിപൊളി സാധനങ്ങൾ കൈ നിറയെ വാങ്ങിയിട്ട് പോവാം കേട്ടോ. കുറച്ച് പൈസ മതി, കൈ നിറയെ സാധനങ്ങളായിട്ട് പോവാം കേട്ടോ. അപ്പം നമ്മളെ ഈ മിഠായി തെരുവിൽ ഷോപ്പുകളുണ്ട്. ആർക്ക് എന്ത് വേണോ ഷോപ്പുകളിലും അത് കിട്ടും. ഇവിടെ വഴിയോര കച്ചവടമുണ്ട്, അതിലും കിട്ടും. കാരണം അവിടെ നിന്ന് വാങ്ങണതും നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ. വഴിയോര കച്ചവടത്തിൽ നിന്ന് വാങ്ങിയാലും നല്ലോണം ഈട് നിൽക്കും. ഡ്രസ്സുകളായാലും ചെരുപ്പായാലും ഒക്കെ നല്ലോണം ഈട് നിൽക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയൊക്കെ വാങ്ങി അങ്ങനെ പോവാണ്. ഷോപ്പിൽ കയറിയാൽ നമ്മൾ ഇതിൻ്റെ വാങ്ങണതിൻ്റെ ഒരു 10 ഇരട്ടി കൂടും, അത്രയേ ഉള്ളൂ. പകുതി വിലയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് വഴിയോര കച്ചവടത്തിൽ നിന്ന് കിട്ടും. പക്ഷേ ഷോപ്പുകളുണ്ട് അതുപോലെ തന്നെ കച്ചവടം ചെയ്യണേ. എന്തായാലും ഞങ്ങൾക്ക് വേണ്ട കുഞ്ഞി കുഞ്ഞി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയ ആ മെറൂൺ കളറ് ബാഗിലാണ് നമ്മളെല്ലാം ഇട്ടേക്കണതേ. അപ്പോൾ അതൊക്കെ പിടിച്ചങ്ങനെ പോവാണ്. ആ തിരക്കുന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞ് മുന്നോട്ടേക്ക് എത്തി നടന്ന് പോവാണ്. അപ്പം നമ്മൾ പോണത് മാനാഞ്ചിറയ്ക്കാണ്. മാനാഞ്ചിറ പോയാലേ നമുക്ക് ബസ് നമ്മളെ നാട്ടിലേക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ മിഠായി തെരുവ് കൂടി നടന്നിട്ട് മാനാഞ്ചിറയിൽ കൂടെ നടന്നിട്ട് മാനാഞ്ചിറ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പിൽ പോയി നിന്നാൽ ഞങ്ങൾക്ക് ബസ് കിട്ടും. അപ്പോൾ അവിടേക്കുള്ള യാത്രയിലാണ്. ഈ മാനാഞ്ചിറ സ്ക്വയർ എന്ന് പറയുന്നത് ഒരു പാർക്കാണ് കേട്ടോ. അവിടെ വൈകുന്നേരമാണ് ഓപ്പൺ ആവുക. നമുക്ക് അവിടെയൊക്കെ പോയി ഇരിക്കാനും ഒക്കെയുള്ള നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളവിടെ പോവാറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം കുറേ ആയിട്ട് അതൊക്കെ നിർത്തി വെച്ചതാണ്, പോക്കൊന്നും ഇല്ല സത്യം പറയാച്ചാൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ video എടുത്ത് കോഴിക്കോടിൻ്റെ ഒരു മനോഹര കാഴ്ചയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളത്. അപ്പോൾ തിരുവോണത്തിൻ്റെ തലേ ദിവസം പോയ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ഈ കോഴിക്കോട് കണ്ട കൂട്ടുകാരുണ്ടാവും, കോഴിക്കോടിൽ താമസിക്കുന്ന കൂട്ടുകാരുണ്ടാവും, ഇവിടെ വന്നിട്ടുള്ള കൂട്ടുകാരുണ്ടാവും, നമ്മൾ പരസ്പരം കാണാതെ പോയ കൂട്ടുകാരുണ്ടാവും. ഒരുപാട് വ്ളോഗർമാരൊക്കെ വന്ന് video ചെയ്യുന്നൊരു സ്ഥലമാണ് കോഴിക്കോട് മിഠായി തെരുവ്. പക്ഷെ നമ്മളെടുത്ത വീഡിയോയ്ക്ക് ഒരുപാട് പരിമിതികളുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടൊക്കെ video ചെയ്യാം, തിരക്കില്ലാത്തൊരു സമയം നോക്കി വരണം അതിനൊക്കെ. പക്ഷെ നമ്മൾക്ക് ഇന്ന് അതിനൊന്നും പറ്റൂലല്ലോ, ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് എല്ലാം പൂർണ്ണമായിട്ടൊന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു video കണ്ട് എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ നേരെ ബസ് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബായ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.